കൃത്യമായിട്ടുള്ളൊരു ദഹനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് പലരും ഇന്ന് ഗ്യാസ്ട്രബിളിൻ്റെ ഇഷ്യൂസുമായിട്ട് ഫേസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ ദഹന വ്യവസ്ഥ നമുക്ക് എങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാമെന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ് ലിവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കരൾ കരളിന് ഒരുപാട് ഫങ്ഷൻസ് ആണ് നമ്മളെ ബോഡിയിൽ ചെയ്യുന്നത് കൊളസ്ട്രോളിനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ കൊളസ്ട്രോളിനെ അബ്സോർബ് ചെയ്യാനും കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു ഫാറ്റ് മെറ്റബോളിസത്തിനെ സഹായിക്കുന്നു വിറ്റമിൻസിനെ നമ്മൾ ഭക്ഷണത്തിൽ നിന്നും വലിച്ചെടുക്കാൻ സഹായിക്കുന്നു പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നു പിത്തരസം എന്ന് പറയുമ്പം അതൊരു ഡൈജസ്റ്റീവ് ജ്യൂസസ് ആണ് അതായത് നമ്മുടെ ദഹനത്തിനെ സഹായിക്കുന്ന ഒരു ഡൈജസ്റ്റീവ് ജ്യൂസസ് ആണ് അത് ലിവറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുകയും പിത്താശയെ സഞ്ചിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യുന്നു അത് നമുക്ക് ദഹനത്തിന് വേണ്ടിയിട്ട് അത് കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു എന്നാൽ ശരീരത്തിൽ ഈ ഒരു പിത്തരസം കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഗ്യാസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാം അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാം ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ നമുക്ക് ബ്ലോട്ടിംഗ് വയർ വീർത്ത് വരുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു കീഴ്വായുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു എമ്പക്കം അല്ലെങ്കിൽ പുളിച്ച് തകട്ടി വരിക വയറ് വേദനയായിട്ട് അനുഭവപ്പെടുക ഓക്കാനം ഛർദി മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുന്നു മലം കട്ടിയായിട്ട് പോകുന്ന പോകുന്നൊരവസ്ഥ വരുന്നു ചില കേസസ് നോക്കുകയാണെങ്കിൽ അവരുടെ മലം നോക്കുകയാണെങ്കിൽ വളരെ തിക്കായിട്ടും അതേപോലെ തന്നെ വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന പോലെയൊക്കെ രീതിയിലുള്ള മലം അപ്പിയർ ചെയ്തെന്ന് കാണാം അതൊക്കെയാണ് ശരീരത്തിൽ പിത്തരസം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കാണിക്കുന്നത് അതോടൊപ്പം തന്നെ നമുക്ക് വിശപ്പിൻ്റെ ആരോ കാഠിന്യം കുറയുന്നു അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് റിഡ്യൂസ് ആവുന്നു വെയ്റ്റ് കുറഞ്ഞു വരുന്ന ഒരവസ്ഥ വരുന്നു മെൻ്റലിയും ഫിസിക്കലിയും നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടുന്നു ഇത്തരം ലക്ഷണങ്ങളാണ് ശരീരത്തിൽ പിത്തരസം കുറഞ്ഞാൽ കാണിക്കുന്നത് ഇനി ഈ ഒരു പിത്തരസം എങ്ങനെ നമ്മളെ ഭക്ഷണത്തിലൂടെ ബൂസ്റ്റപ്പ് ചെയ്തെടുക്കാം എന്നൊന്ന് നോക്കാം പിത്തരസം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണത്തിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ധാരാളം കഴിക്കാൻ ശ്രമിക്കുക ഒമേഗ ത്രീ എന്ന് പറയുമ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഹെൽത്തി ഫാറ്റ്സ് ആണ് എന്നാൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് വേണ്ട അല്ലെങ്കിൽ ഒരു മിതമായ രീതിയിൽ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് രീതിയിൽ മാത്രം ആവശ്യമുള്ളതാണ് ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത് അത് ധാരാളം വെജിറ്റബിൾ ഓയിൽസിലെല്ലാം കാണപ്പെടുന്നുണ്ട് എന്നാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ലിവറിന് പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അത് ധാരാളം മത്സ്യങ്ങളിലും അതേപോലെ തന്നെ നട്ട്സ് അതായത് ഇപ്പം കാഷ്യൂ നട്ട്സ് ബദാം ബ്രസീൽ നട്ട്സ് വാൽനട്ട്സ് ഇത്തരം നട്ട്സിലൊക്കെ ധാരാളം ഇത്തരം ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട് ഡെയിലി നിങ്ങൾക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം അത് കഴിക്കാവുന്നതാണ് ആൽമണ്ട്സ് ഒക്കെ നിങ്ങൾക്ക് തലേന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ച് നെക്സ്റ്റ് ഡേ അങ്ങനെ ആ ഒരു ഫോമില് കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് കഴിക്കാവുന്നതാണ് ഡെയിലി ഒരു നാലോ അഞ്ചോ വാൽനട്ട്സ് കഴിക്കാവുന്നതാണ് കാഷ്യൂനട്ട്സ് നോക്കുവാണെങ്കിൽ ഒരു പത്തോ ഇരുപതോ കാഷ്യൂനട്സ് കഴിക്കാവുന്നതാണ് അങ്ങനെ ആ ഒരു നട്ട്സ് ഐറ്റംസ് ധാരാളം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇതിൽ ഫൈബേഴ്സും അതേപോലെ തന്നെ വിറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട് ചെറിയ മത്സ്യങ്ങളിലും ഇത്തരം ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട് അയല മത്തി നെത്തോലി ഇത്തരം ചെറിയ ചെറിയ മത്സ്യങ്ങളിലും ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒലിവ് ഓയിൽസിലും കോക്കനട്ട് ഓയിൽസിലും എല്ലാം ഇത്തരം ഹെൽത്തി ഫാറ്റ്സ് അല്ലെങ്കിൽ ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് നിങ്ങൾക്ക് സാലഡ് കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സോ വെജ് സാലഡ്സോ കഴിക്കാവുന്നതാണ് വെജ് സാലഡ്സ് എന്ന് പറയുമ്പം ക്യാരറ്റ് കുക്കുംബർ ഒനിയൻ ടൊമാറ്റോ ഏർ ക്യാബേജ് ഇത് നന്നായിട്ട് ചോപ്പ് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ പെപ്പറോ സാൾട്ടോ അല്ലെങ്കിൽ മിൻ ഒക്കെ ആഡ് ചെയ്തിട്ട് ഒരു നേരം നിങ്ങൾക്ക് ഡിന്നറായിട്ട് കഴിക്കാവുന്നതാണ് ചോറിൻ്റെ അളവ് കുറച്ചിട്ട് ഈ ഒരു സാലഡ്സിൻ്റെ ഇൻടേക്ക് നല്ല രീതിയിൽ കൂട്ടാൻ ശ്രമിക്കുക ഇനി മറ്റൊരു ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ നമ്മൾ ശരീരത്തിന് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വിറ്റമിൻ സി എന്ന് പറയുമ്പോൾ എല്ലാവരും ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ വരുന്നതാണ് സിട്രസ് ഫ്രൂട്ട്സ് സിട്രസ് ഫ്രൂട്ട്സ് തന്നെയാണ് പ്രധാനപ്പെട്ടത് അതായത് ഓറഞ്ച് മൊസമ്പി ഗവ അതേപോലെ തന്നെ പേരക്ക ഇതൊക്കെ ധാരാളം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അതായത് ആംല ഡെയിലി കഴിക്കാവുന്നതാണ് ആംലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് സ്മൂത്തായിട്ട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ് നമ്മുടെ പേശികൾക്കും അതേപോലെ തന്നെ രക്തക്കുഴലുകൾക്കുള്ള ആ ഒരു സ്ട്രക്ചറും ഇലാസ്റ്റിസിറ്റിയും മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് ഡെയിലി നിങ്ങൾക്കൊരു നെല്ലിക്ക വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ബൊസമ്പി അല്ലെങ്കിൽ ഒരു ഓറഞ്ച് വെച്ച് കഴിക്കാവുന്നതാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഇൻഗ്രീഡിയന്റ് ആണ് കോളിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കോളിൻ എന്ന് പറയുമ്പം നമ്മുടെ ലിവർ ഉത്പാദിപ്പിക്കുന്ന അമിനോ ആസിഡ്സ് ആണ് അപ്പോൾ ആ ഒരു പിത്തരസം കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഇത്തരം അമിനോ ആസിഡ്സിന്റെ സഹായം അത്യാവശ്യമാണ് അപ്പോൾ കോളിൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ചിക്കൻ ബ്രസ്റ്റിൽ അതേപോലെ തന്നെ ചിക്കൻ ലിവറിൽ എഗ്ഗ് ഐറ്റംസിലെല്ലാം ഇത്തരം അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് അതേപോലെ മഷ്റൂംസിൽ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എല്ലാം അമിനോ ആസിഡ്സ് റിച്ച് ആയിട്ടുണ്ട് അത് ഡെയിലി നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് അതായത് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ക്യാബേജ് ബ്രോക്കോളി കോളിഫ്ലവർ ഇത് നിങ്ങൾക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ സാലഡ്സ് ആക്കിയിട്ടോ കഴിക്കാവുന്നതാണ് ചിക്കൻ ബ്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഡീപ് ഫ്രൈ ചെയ്യാതെ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് എടുത്ത് കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെ എഗ് ഡെയിലി രണ്ടോ മൂന്നോ എഗ്ഗ് വെച്ച് കഴിക്കാവുന്നതാണ് പലരും ചിന്തിക്കുന്നത് എന്ന് പറയുമ്പം ഈ ഒരു ഹൈ കൊളസ്ട്രോൾ അല്ലേ നമുക്കത് കഴിക്കാൻ പറ്റില്ല നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂടി വരുന്നു പക്ഷെ അങ്ങനെയല്ല അതിൽ പ്രോട്ടീൻ്റെ അളവാണ് കൂടുതലായിട്ടുള്ളത് സോ നിങ്ങൾക്ക് എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ് കൂടുതലായിട്ടും ഫ്രൈ ഐറ്റംസ് ഒന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ പ്രോബയോട്ടിക്സ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക പ്രോബയോട്ടിക്സിൻ്റെ മെയിൻ ധർമ്മം എന്താണ് നമ്മളെ ഗഡ് ഫ്ലോറ മെയിൻറ്റെയിൻ ചെയ്യാനാണ് അല്ലെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനും നല്ല ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്നതാണ് പ്രോബയോട്ടിക്സ് െന്ന് പറയുന്നത് തൈര് മോര് യോഗ ഇതിലൊക്കെ നല്ല ബാക്ടീരിയാസ് ഉണ്ട് ഇത് നമ്മൾ ആ ഒരു ഘട്ടിന്റെ ആ ഒരു ഇംബാലൻസ് റിഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ നിങ്ങൾ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾപ്പെടുത്തുന്നതാണ് മഞ്ഞളിൽ ധാരാളം കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട് അതായത് ഒരു ഗ്രേറ്റ് ആന്റി ഓക്സിഡൻസ് ആണ് അതേപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതായത് ദഹനത്തിന്റെ ഇംബാലൻസ് അല്ലെങ്കിൽ ദഹനത്തിൽ ഉണ്ടാവുന്ന നീർക്കെട്ടും അല്ലെങ്കിൽ കുടകൾ കുടലിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും നീർക്കെട്ടുകൾ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം ഭക്ഷണങ്ങളാണ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയുന്നത് ഇനി നിങ്ങൾ ഒഴിവാക്കേണ്ട രീതികൾ എന്ന് പറയുമ്പം കൂടുതൽ മധുര പലഹാരങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക പേസ്ട്രീസ് ഐസ്ക്രീംസ് അതായത് കൂടുതൽ മധുരമായിട്ടുള്ള ചായ കാപ്പി അതൊക്കെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാൻ ശ്രമിക്കുക ചായയും കാപ്പിയും ഒക്കെ നിങ്ങൾക്ക് കുടിക്കാം ഒരു മിതമായ രീതിയിൽ ഷുഗറിൻ്റെ ഇൻടേക്ക് കുറച്ചിട്ട് നിങ്ങൾക്ക് സിനമോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സുഗന്ധ വ്യഞ്ജനങ്ങൾ ആഡ് ചെയ്തിട്ട് അങ്ങനെയും നിങ്ങൾക്ക് ചായ കുടിക്കാവുന്നതാണ് പാലിൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക പലർക്കും ഇന്ന് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന കണ്ടീഷൻസ് കണ്ടിട്ടുണ്ട് അതായത് പാലിന്റെ അകത്ത് അടങ്ങിയിട്ടുള്ള കെസീൻ എന്ന ആ ഒരു പ്രോട്ടീൻസിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസ് നമ്മുടെ ദഹനത്തിൽ ആബ്സെന്റ് ആയിരിക്കുമ്പോഴാണ് നമുക്ക് പാലൊക്കെ കുടിക്കുമ്പോൾ അല്ലെങ്കിൽ പാൽ ചായ ഒക്കെ കുടിക്കുമ്പോൾ പലർക്കും ദഹനത്തിന്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പോൾ പാൽ ചായയോ അല്ലെങ്കിൽ പാൽ കാപ്പിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു മിതമായ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക അതേപോലെ നിങ്ങളുടെ ചോറിൻ്റെ അളവ് അല്ലെങ്കിൽ ചോറ് എന്ന് പറയുമ്പോൾ വൈറ്റ് റൈസ് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക തവിടുള്ള ധാന്യങ്ങൾ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ധാരാളം സോളിബിൾ ഫൈബേഴ്സും ഇൻസോളിബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹനത്തിൻ്റെ ആ ഒരു പെരിസ്റ്റാലിറ്റിക് മൂവ്മെൻസിനെ അത് സഹായിക്കുന്നതാണ് നമ്മളെ ശരീരത്തിൽ തൈറോയിഡിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ പിത്തരസത്തിനെ ബാധിക്കുന്നു പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കില്ല അല്ലെങ്കിൽ പിത്തരസം കുറഞ്ഞു പോകുന്ന ഒരവസ്ഥയുണ്ടാകുന്നു പിത്തരസം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പെരിസ്റ്റാറ്റിക് മൂമെന്റ്സ് അല്ലെങ്കിൽ കുടലിന്റെ ആ ഒരു ചലനത്തിനെ റെഡ്യൂസ് ആക്കുന്നു കുടലിന്റെ ചലനം റെഡ്യൂസ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് മലബന്ധത്തിന്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് പിത്തരസം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഷ്യന്റിന്റെ മലം നോക്കിക്കഴിഞ്ഞ ജസ്റ്റ് ഒന്ന് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തിക്കായിട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഒരു ഫാറ്റി അപ്പിയറൻസ് ആയിരിക്കാം ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതായിരിക്കാം ഭയങ്കര ഒഫെൻസീവ് അല്ലെങ്കിൽ സ്മെൽ ഉള്ളതൊക്കെ ആയിരിക്കാം അതാണ് മെയിൻ അപ്പിയറൻസ് എന്ന് പറയുന്നത് അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ പുക വലിക്കുന്ന ആളുകളോ ഒക്കെ ആണെങ്കിൽ ആ ദുശീലം ആദ്യം നിങ്ങളെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക അതായത് ഫാറ്റി ലിവറിനൊരു ടെൻ പെർസെൻറ്റേജ് കോസസ് ആൽക്കഹോളിക് കോസസും അതേപോലെ തന്നെ സ്മോക്കിംഗ് കോസസും ആണ് അപ്പോൾ അത്തരം ദുശീലങ്ങൾ ആദ്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യാൻ ശ്രമിക്കുക ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കാരണം പിത്ത രസത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളവും ബാക്കി അഞ്ച് ശതമാനം മറ്റുള്ള എലമെൻസും ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളതാണ് അപ്പോൾ ബോഡിയിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്താലേ ഉള്ളൂ നമ്മുടെ ലിവർ കൃത്യമായിട്ട് ആ ഒരു ബയൽ അല്ലെങ്കിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ അപ്പോൾ ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം വെച്ച് കുടിക്കാൻ ശ്രമിക്കുക അല്ലെങ്കിൽ ഒരു എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക അത് ഭക്ഷണത്തിനോടൊപ്പം കുടിക്കരുത് ഭക്ഷണത്തിന്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷമായിട്ടോ കുടിക്കാൻ ശ്രമിക്കുക അമിതവണ്ണുള്ള ആളുകളാണെങ്കിൽ ഡെയിലി വർക്കൗട്ട് അത്യാവശ്യമാണ് വർക്കൗട്ട്സ് എന്ന് പറയുമ്പം ബോഡി നന്നായിട്ട് വേർക്കുന്ന രീതിയിലുള്ള വർക്കൗട്ട്സ് ആണ് ആദ്യം ചെയ്യേണ്ടത് അതായത് കാർഡിക എക്സസൈസോ അല്ലെങ്കിൽ ഹെവി ലിഫ്റ്റിംഗ് എക്സസൈസ് അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസോ അല്ലെങ്കിൽ ഹൈ ഇൻ്റൻസിറ്റി ട്രെയിനിങ് എക്സസൈസോ ഒക്കെ ഡെയിലി നിങ്ങളെ ലൈഫ് പാറ്റേൺസിൽ ഉൾപ്പെടുത്തുന്നത് ശ്രമിക്കുക മാനസികമായിട്ടുള്ള ടെൻഷനോ സ്ട്രെസ്സോ ഉള്ള ആളുകളാണെങ്കിൽ അത് ആദ്യം റെഡ്യൂസ് ചെയ്യുക അതായത് എന്തെങ്കിലും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക അല്ലെങ്കിൽ മൈൻഡ് റിലാക്സിങ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക സോ നല്ലൊരു ദഹന വ്യവസ്ഥ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശരീരത്തിൽ പിത്തരസം അത്യാവശ്യമാണ് പിത്ത രസം ഉത്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്